അജയ്, നമ്മുടെ വളർന്നു വരുന്ന പുതുതലമുറകളെ കുറിച്ച് ഇപ്പൊ നിന്റെ അഭിപ്രായം എന്താ?
ഓ, പുതുതലമുറ പറഞ്ഞാൽ നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമുക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം,
ഇപ്പോൾ നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകണം, സ്കൂളിലേക്ക് കറക്റ്റ് സമയത്തിന് എത്തിയില്ല, ഇടയിൽ എവിടെയെങ്കിലും ഒരു പത്ത് മിനിറ്റ് നിന്നു എന്തെങ്കിലും നോക്കി നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ എന്തെങ്കിലും വിചാരിക്കുമോ, ടീച്ചർ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടി മനസ്സിലുണ്ടാവും.
ഉം, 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 ഉം,
അത് കഴിഞ്ഞ് ടീച്ചർ ആ കാര്യം വീട്ടിലേക്ക് വിളിച്ച് പറയുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനത്തെ ഒരു പേടി. പിന്നെ അതുപോലെ നമ്മളെന്തെങ്കിലും ഒന്ന് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ വല്ല സിഗരറ്റ് വലിക്കണതോ കള്ളു കുടിക്കണതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതാവുന്നത് വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലറിഞ്ഞാൽ അതിന് പിന്നീട് വല്ല ആഴ വീട്ടുകാരൻ്റെയും തല്ലുകൊള്ളൂ, അങ്ങനെയുള്ള പേടികളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പേടി ഉണ്ടായിരുന്നത്.
ഉം, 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 ഉം.
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ജനറേഷൻ പറയാൻ നമ്മളിപ്പോൾ വലിയ അപ്പൻ അപ്പൂപ്പൻ മുത്തപ്പൻ ആ ഒരു തലമുറ ഒന്നുമില്ല, ആകെ പത്ത് വയസ്സ് വ്യത്യാസം, അടുത്തൊരു ഇത് ചെറിയൊരു ജനറേഷൻ ഗ്യാപ്പ്, അതാണ്, അല്ലാണ്ട് ജനറേഷൻ എന്ന് പറയാൻ പറ്റില്ല.
അല്ല അല്ല. ആ ആ ജനറേഷൻ ഗ്യാപ്പ്. ഉം,
അവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോട് പേടിയില്ല.
அந்த பையனுக்கு பயம் இல்லை.
ഉം,
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ വീട്ടിലെ അക്രമങ്ങൾ വീട്ടിൽ തന്നെ കൂട്ടണമെന്ന് പറഞ്ഞത്.
ഉം, ഉം,
അച്ഛനും അമ്മനെയും കുത്തിക്കൊല്ലണോ, ഏഹ് കള്ള് കഞ്ചാവ് എല്ലാം പൊതുസമൂഹത്തിൽ സുലഭമായി കിട്ടുന്നുണ്ട്.
ഉം,
സിമ്പിളായിട്ട് കാര്യം പറയാം, നമ്മളിപ്പോൾ കോളേജുകളിൽ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്തിറക്കം ഇപ്പോൾ ഒരു മദ്യം വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വയസ്സ് ഇതാക്കും, ഇരുപത്തൊന്ന് വയസ്സില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സീനിയർ ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടുള്ള കേട്ടോണേ, ഇരുപത്തൊന്ന് വയസ്സായ ആളിനെ അയച്ചാൽ മതി സാധനം വാങ്ങാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് തെളി തെളിയിക്കുന്നുള്ള I D card ചോദിക്കൽ.
ഉം, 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 ഉം,
ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ വിളിച്ചു പറഞ്ഞ സാധനം വീട്ടിലെത്തും.
ഉം, ഉം,
ഏഹ് എല്ലാം കള്ളും കഞ്ചാവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ.
ഉം.